ഇനി രണ്ടാമത്തത്, സാമ്പത്തിക രോഗത്തിൽ രണ്ടാമത്തെ കാര്യമാണ് പറയുന്നത്. പിന്നെ സാമ്പത്തിക ആരോഗ്യം നേടിക്കൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ അത് പിന്നീട് സാമ്പത്തിക രോഗത്തിലേക്ക് എത്തിപ്പെടൽ. അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. നമുക്കിപ്പോൾ വേറൊരാളെടുക്കാം, ഒരു രാധാകൃഷ്ണൻ എടുക്കാം. ഇപ്പം രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് വലിയ ആരോഗ്യമൊന്നുമില്ല. എന്നാൽ സാമ്പത്തികമായിട്ട് ആരോഗ്യം നേടുന്നതിനാവശ്യമായിട്ടുള്ള അറിവുകളും അതിനുള്ള വഴികളും രാധാകൃഷ്ണൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ രാധാകൃഷ്ണൻ എന്താക്കുന്നു? അതിന് ആ വഴികളും പിന്നെ അതിനുള്ള അറിവും ഉപയോഗിച്ചുകൊണ്ട് സാമ്പത്തിക ആരോഗ്യം നേടാനാവശ്യമായ ഒരു നല്ല ബിസിനസ് നേടുന്നതിനാവശ്യമായി, സാമ്പത്തിക ആരോഗ്യം നേടുന്നതിനാവശ്യമായി ഒരു നല്ല ബിസിനസ് ആരംഭിക്കുന്നു. ആ ആരംഭിക്കുന്നത് രാധാകൃഷ്ണൻ്റെ കയ്യിലുള്ള കുറഞ്ഞ സമ്പത്ത് ഉപയോഗിച്ച് ആ ഉള്ളതിന് അനുസരിച്ച് അതിന് ചെയ്യാൻ പറ്റുന്ന അധികം റിസ്ക് എടുക്കാത്ത ഒരു ബിസിനസ്സിലേക്കാണ് രാധാകൃഷ്ണൻ ഇറങ്ങുന്നത്. അങ്ങനെ രാധാകൃഷ്ണൻ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പതിയെ അത് വളർന്നു തുടങ്ങി. വളർന്നു തുടങ്ങി അത് ഒരു നല്ല ഒരു സാമ്പത്തിക ആരോഗ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രാധാകൃഷ്ണൻ്റെ കയ്യിൽ ഈ ബിസിനസ് തുടങ്ങാൻ ആവശ്യമായത് 1 കോടി രൂപയായിരുന്നു രാധാകൃഷ്ണന് ഈ ബിസിനസ് തുടങ്ങാൻ ആവശ്യം. പക്ഷേ രാധാകൃഷ്ണൻ്റെ കയ്യിൽ ആകെയുള്ളത് സ്വന്തമായിട്ടൊരു 25 ലക്ഷം രൂപയേ ഉള്ളൂ. അത് വെച്ചിട്ട് രാധാകൃഷ്ണൻ എന്ത് ചെയ്തെന്നാൽ അതിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ എടുത്ത് ഈ 1 കോടി രൂപ ആവശ്യമായി വരുന്ന ബിസിനസ് ഏറ്റവും ചെറിയ ലെവലിൽ എങ്ങനെയാണോ തുടങ്ങാൻ കഴിയുന്നത് ആ നിലക്ക് ആരംഭിച്ച് 10 ലക്ഷം രൂപ കൊണ്ട് ആരംഭിച്ച് പതിയെ ആ 10 ലക്ഷം വളർന്ന് അത് പിന്നീട് 50 ലക്ഷവും 75 ലക്ഷവും 1 കോടിയും കടന്ന് ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ, നല്ല സാമ്പത്തിക ആരോഗ്യം കൈവന്നുകൊണ്ടിരിക്കെ രാധാകൃഷ്ണന് ഒരാഗ്രഹം, എന്ത്? ഒരു നല്ലൊരു വീട് വെക്കണമെന്നുള്ള ഒരാഗ്രഹം വന്നു. നിലവിൽ രാധാകൃഷ്ണൻ ചെറിയൊരു വീട്ടിലാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. രാധാകൃഷ്ണൻ എന്ത് ചെയ്തു? ഈ ബിസിനസ്സിൽ നിന്ന് ക്യാഷ് എടുത്തുകൊണ്ട് 5000 സ്ക്വയർ ഫീറ്റിൻ്റെ വലിയൊരു മാളിക തന്നെ പണിയാൻ തീരുമാനിച്ചു. അപ്പോൾ രാധാകൃഷ്ണന് ആ വീട് പണിയാൻ വേണ്ടി തന്നെ ഈ ബിസിനസ്സിലുള്ള ക്യാഷിൻ്റെ 75% ആവശ്യമായി വന്നു. അങ്ങനെ വീട് പണി കഴിഞ്ഞു. ഇപ്പോൾ നോക്കുമ്പോൾ ഈ രാധാകൃഷ്ണൻ്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പണ്ടത്തെ പോലെ കഴിയുന്നില്ല. ക്യാഷ് ഫ്ലോ നിലച്ചിരിക്കുന്നു. അതിനുള്ള നല്ലൊരു ഭാഗം ക്യാഷും രാധാകൃഷ്ണൻ വീടിന് വേണ്ടി ഉപയോഗിച്ചു. പിന്നെ ബിസിനസ് ക്യാഷിൽ കുറഞ്ഞത് കാരണം താഴോട്ട് പോകാൻ തുടങ്ങി. ഈ സാഹചര്യത്തിൽ രാധാകൃഷ്ണൻ ഈ ബിസിനസ് വളർത്തുന്നതിന് ഈ വീട് ലോൺ ആയി വെച്ച് ക്യാഷ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വീണ്ടും ബിസിനസ്സിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്തു. പിന്നീട് ഈ വീടിൻ്റെ ലോൺ അടക്കുക എന്നുള്ള ഉദ്ദേശത്തിലായി പിന്നീട് ബിസിനസ്. അപ്പോൾ സ്വാഭാവികമായും ബിസിനസ്സിൻ്റെ ആദ്യം രാധാകൃഷ്ണന് ഉണ്ടായ ബിസിനസ്സിലുള്ള ആ പിന്നെ ഹെൽത്ത് സ്വാഭാവികമായിട്ടും കുറഞ്ഞു. കാരണം രാധാകൃഷ്ണൻ പണിയെടുക്കുന്ന ബിസിനസ് ചെയ്തുണ്ടാക്കുന്ന ക്യാഷൊക്കെയും ബാങ്കിൽ ലോണായും അതിൻ്റെ പലിശയായും അടച്ചു തീരുന്നു എന്നതല്ലാതെ രാധാകൃഷ്ണന് ഒരു സാമ്പത്തിക ആരോഗ്യം കൈവരുന്നില്ല. അപ്പോൾ പിന്നെ വന്ന് ഭവിക്കുന്നത് ഈ രാധാകൃഷ്ണൻ ഈ ബിസിനസ് വളർത്താൻ വേണ്ടി വീണ്ടും കടം എടുക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ഈ സാമ്പത്തിക ആരോഗ്യ അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന രാധാകൃഷ്ണൻ സാമ്പത്തിക രോഗാവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു. ഇവിടെ രാധാകൃഷ്ണൻ ഇങ്ങനെ ആകാതിരിക്കാൻ എന്ത് ചെയ്യണമായിരുന്നു? ആ ബിസിനസ് 10 ലക്ഷം രൂപക്ക് തുടങ്ങിയ ബിസിനസ് അത് 50 ലക്ഷം 1 കോടിയും ആയ സമയത്ത് രാധാകൃഷ്ണന് ഒരു കാരണവശാലും ഈ ബിസിനസ്സിൽ നിന്ന് ക്യാഷ് എടുത്ത് വീട് ചെയ്യരുതായിരുന്നു.
പകരം കുറച്ചുകൂടി ക്ഷമിച്ച് ബിസിനസ് ഒന്നുകൂടി മെച്ചപ്പെടുത്തി, ബിസിനസ്സിൻ്റെ എല്ലാ നിലക്കും ബിസിനസ്സിനെ വളർത്തി, നല്ല സാമ്പത്തിക ആരോഗ്യം, ഒരു വീട് വച്ചാലും ബിസിനസ്സിൽ നിന്ന് ക്യാഷ് ഫ്ലോ നഷ്ടപ്പെടില്ല എന്ന ഒരു സാമ്പത്തിക ആരോഗ്യത്തിൽ എത്തിയാൽ മാത്രം ചെയ്യേണ്ട കാര്യമായിരുന്നു, എത്തിയാൽ മാത്രമായിരുന്നു ഈ വീടെന്നുള്ള കാര്യം രാധാകൃഷ്ണൻ ചെയ്യേണ്ടിയിരുന്നത്.